ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഒരു അടിപൊളി പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് അവിടെ റൂം മനോഹർ എന്ന് പറയുന്ന ആള് റൂം എടുത്തായിരുന്നു എന്ന് റിസപ്ഷനിൽ ചോദിക്കുകയാണ്. അപ്പോ ആ സമയത്ത് അവിടുത്തെ ലേഡി ഇല്ല എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ടും കണ്ടും നമ്മുടെ സരയുവിന് സംശയം വർദ്ധിക്കുകയാണ്. അങ്ങനെ റൂമിലെത്തി മനോഹറിന്റെ അരികിലായിട്ട് സരയു ഇരിക്കുന്നുണ്ട്. അപ്പോ സരയു ഈ ഒരു സംശയം പറയുമ്പോ മനോഹർ പറയാണ്, ഇനി നീ എന്നെ ഇതുപോലെ സംശയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നൊരു പോക്ക് പോകും, പിന്നെ ഇങ്ങോട്ട് തിരികെ വരില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും സരയു ഉടനെ തന്നെ സത്യങ്ങൾ അറിയും. അതുപോലെ തന്നെ തന്നെ തന്റെ ജീവിതം തകർന്നു എന്ന് തോന്നിയ സരയു ആണെങ്കിൽ നേരെ പോകുന്നത് കല്യാണിയുടെ വീട്ടിലേക്കാണ്. അതായത് തളർന്നു കിടക്കുന്ന നമ്മുടെ കിരണിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതേ സമയത്ത് അവന്റെ കഴുത്തില് ഇങ്ങനെ ഞെക്കി പിടിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സരയു. അപ്പോഴാണ് സരയുവിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവളെ താഴത്തടിച്ചിടുകയാണ് കിരൺ ചെയ്യുന്നത്. കിരൺ അങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ സരയു ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും സരയു അപ്പോഴാണ് കിരൺ തളർന്നല്ല കിടക്കുന്നതെന്ന് സത്യം മനസ്സിലാക്കുന്നതും. അതുപോലെ തന്നെ കല്യാണിയും കിരണും ചേർന്ന് അവളെ തല്ലി അവരുടെ ആ സിറ്റ് ഔട്ടിലേക്ക് എറിയുകയും ചെയ്യുന്നുണ്ട്. അവൾ അവിടെ കിടന്ന് അവരെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ആരും മിസ് ചെയ്യാതെ കാണാം. Okay friends, bye, thank you.